എന്തെല്ലാം കോംപ്ലിക്കേഷൻ ഉണ്ടാകാം, അവരെ ഭയപ്പെടുത്താത്ത വിധത്തിൽ നമുക്ക് പറയണമെന്നാണ് ഞാൻ പറയണത്. അതിൽ ഞാൻ എപ്പോഴും പറയുന്നൊരു സംഗതി, നമ്മൾ സംസാരിക്കുന്ന ആൾ നമ്മുടെ ഉപ്പയാണ്, നമ്മുടെ ഉമ്മയാണ് എന്ന് വിചാരിച്ചാൽ മതി.
നമസ്കാരം, Todaynews ലേക്ക് സ്വാഗതം. പെരിന്തൽമണ്ണക്കാരനല്ലാതിരുന്നിട്ടുകൂടി പെരിന്തൽമണ്ണയുടെ ജനകീയ മുഖമായി മാറിയ ഒരു ഡോക്ടർ KA Seethi. MoulanaHospital ഇലെ മെഡിക്കൽ സൂപ്രണ്ടും ENT സർജനുമായ ഡോക്ടർ KA സീതിയാണ് ഈ ഡോക്ടേഴ്സ് ദിനത്തിലെ താരം. ആളുകൾ മോഡേൺ മെഡിസിനോട് മുഖം തിരിഞ്ഞു നിന്നിരുന്ന കാലത്ത് സേവനം ആരംഭിച്ച് എത്തിക്സും മനുഷ്യസ്നേഹവും കൈമുതലാക്കി സൗമ്യമായി രോഗികളെ സമീപിക്കുന്ന ഡോക്ടർ മുഖം കാണാം. ആതുരാലയ നഗരിയിലെ പ്രായത്തെ തോൽപ്പിച്ച ഡോക്ടറുടെ വിശേഷങ്ങൾ.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് UGS group നൽകുന്നു അതിവേഗ വളർച്ച. UGS group, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.
നാലിരട്ടി കളക്ഷനുകളും 50% വരെ വിലക്കുറവുമായി കല്യാൺ സിൽക്സ് ആടി സെയിൽ. ഇപ്പോൾ വാങ്ങിയാൽ ഇരട്ടി വാങ്ങാം.
1969-ൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിന്നും ഡോക്ടർ ബിരുദം നേടിയ ഡോക്ടർ KA Seethi ഇന്ന് പെരിന്തൽമണ്ണയുടെ സ്വന്തം ജനകീയ ഡോക്ടറാണ്. ആതുര ശുശ്രൂഷാ രംഗത്ത് പതിറ്റാണ്ടുകളുടെ സേവനം കൈമുതലാക്കിയ ഡോക്ടർ KA Seethi എന്ന കൊടുങ്ങല്ലൂരുകാരൻ പെരിന്തൽമണ്ണക്കാരനായിട്ട് 30 വർഷത്തിനു മുകളിലായി. മോഡേൺ മെഡിസിനോട് ആളുകൾ മുഖം തിരിഞ്ഞിരുന്ന കാലത്ത് മലപ്പുറത്തെത്തി ചികിത്സ തുടങ്ങിയ സീതി ഡോക്ടർക്ക് അനുഭവ സമ്പത്ത് ഏറെയാണ്. പ്രാക്ടീസ് തുടങ്ങിയത് ജനറൽ ഡോക്ടറായിട്ടായിരുന്നു. അന്ന് എല്ലാത്തരം ആളുകളെയും ചികിത്സിച്ചു. കാടും മലയും കയറിയിറങ്ങിയും വൈദ്യുതി എത്തിനോക്കാത്തിടങ്ങളിൽ കത്തിച്ചുവെച്ച മണ്ണെണ്ണ വിളക്കിന്റെ നേരിയ വെട്ടത്തിലിരുന്നും ഒരുപാട് കുഞ്ഞുങ്ങളെ ജീവിതത്തിലേക്ക് കൈപിടിച്ചു. ദൈവത്തിന്റെ കരങ്ങളാവാനും ചില സമയങ്ങളിൽ വിധിക്ക് മുന്നിൽ നിസ്സഹായതയോടെ നോക്കി നിൽക്കേണ്ടിയും വന്നു. ആ അനുഭവങ്ങളെ ഇന്നും ഓർത്തുവെച്ചാണ് അടുത്തെത്തുന്ന ഓരോ രോഗിക്കും സാന്ത്വനമേകുന്നത്.
നമ്മൾ ബോട്ടിന് കടക്കണം അപ്പുറത്ത്. അവിടെ പോയി, ഇപ്പോൾ ഞാൻ ഡെയിലി പോയി വരികയാണ്. വൈകുന്നേരം ഒരു 5 മണിക്ക് ഞാൻ പോരാൻ നിൽക്കുകയാണ്. അപ്പോൾ കാറ് അക്കരെ ഇടുള്ളൂ. അപ്പോൾ ഓടി വന്ന് വിളിച്ച്, അന്നൊക്കെ നമ്മുടെ ആ ഇപ്പോഴും അതേട്ടാ, വിളിച്ചാൽ നമ്മൾ ഓടിപ്പോകും. ഓടിപ്പോയില്ലെങ്കിൽ നമ്മൾ ഉത്തരം പറയേണ്ടി വരും. ആരോട്? മുകളിലിരിക്കുന്ന ആളോട്. അങ്ങനെ പറഞ്ഞു. ചെല്ലുമ്പം ഒരു ചെറിയ കുടിലാണ്. ലൈറ്റ് ഇട്ട് നോക്കുമ്പോൾ ഫുൾ പിന്നെ ചിക്കൻ ബോക്സാണ്. അവർ ആ ലേഡിയും കൊണ്ട് എറണാകുളം മുഴുവൻ യാത്ര ചെയ്ത് ഒരു സ്ഥലത്ത് കൊടുക്കില്ല. അന്ന് എല്ലാവർക്കും ഒരു ഡെലിവറിക്കുള്ളതാണ്. ഞാൻ ചെല്ലുമ്പം ലേഡി ഏകദേശം പൾസൊക്കെ മോശമായി കിടക്കുകയാണ്, ഫേസ് പ്രസൻറ്റേഷൻ. അപ്പോൾ അത് ഡെലിവറി ചെയ്യൂല.
വേറൊരു മാർഗവുമില്ല. അപ്പോൾ നമ്മൾ പിന്നെ അവരോട് പറഞ്ഞ് രക്ഷയൊന്നുമില്ല, ഇങ്ങനെ ഇട്ട് നോക്കാമെന്ന് പറഞ്ഞ് കുട്ടിയെടുത്തു നോക്കുമ്പോൾ ആകെ ഇരുന്നിട്ട് നീലച്ച് അത് മരിച്ചിരിക്കണു. പക്ഷെ മദറിനെ രക്ഷിക്കാം. പക്ഷെ ആ കുട്ടിയുടെ ഇവർക്ക് 10-15 കൊല്ലമായിട്ട് ആദ്യം ഉണ്ടായ കുട്ടിയാണ്.
Perinthalmanna ജില്ലാ ആശുപത്രിയിൽ ENT ഡോക്ടറായി 4 വർഷത്തിലേറെ സേവനം ചെയ്ത സീതി ഡോക്ടർ വോളണ്ടിയർലി റിട്ടയർമെന്റ് എടുത്താണ് മൗലാന ആശുപത്രിയിൽ ജോലിയിൽ പ്രവേശിക്കുന്നത്. തുടരുന്ന ഈ ആതുര സേവന സപര്യയിൽ സഹപ്രവർത്തകർക്കും പുതിയ തലമുറയിലെ ഡോക്ടർമാർക്കും ഒരു മാതൃകയായി മാറാനും സീതി ഡോക്ടർക്കായി. അദ്ദേഹത്തിന്റെ മാർഗനിർദ്ദേശങ്ങൾ ലഭിച്ച സഹപ്രവർത്തകൻ ഡോക്ടർ വിഷ്ണു വാസുദേവന്റെ വാക്കുകളിലുണ്ട് ഡോക്ടർ KA Seethi എന്ന മഹാനുഭാവന്റെ മഹിമ.
സീതി സാറെ ഞങ്ങൾ നമ്മുടെ ഇടയിലൊരു ഭീഷ്മാചാര്യനായിട്ടാണ് കണക്കാക്കുന്നത്. അപ്പം നമ്മൾ ഇവിടെ വന്ന് ആദ്യമായിട്ട് ഒന്നും അറിയാത്തൊരു സമയത്ത് അദ്ദേഹം എങ്ങനെ ജനങ്ങളോട് ഇടപഴകുന്നു, അതുപോലെ രോഗികളോടും അതുപോലെ ബാക്കിയുള്ള ഡോക്ടേഴ്സിനോടും, ഇപ്പം എന്നോട് തന്നെ വഴിയിൽ പോകുന്ന ആൾക്കാരോട് മുഴുവൻ ഇങ്ങനെ തട്ടി തട്ടിയിട്ട് എല്ലാവരോടും സംസാരിച്ചിട്ടും അല്ലെങ്കിൽ ഹായ് പറഞ്ഞിട്ടേ സാർ നടക്കുള്ളൂ. അപ്പോൾ അതൊക്കെയാണ് നമുക്ക് പഠിക്കേണ്ടതെന്നുള്ളത് ആദ്യം വന്നപ്പോൾ തന്നെ നമ്മൾ മനസ്സിലാക്കിയിട്ടായിരുന്നു. അതായത് ജനങ്ങൾക്ക് വേണ്ടത് ഇന്ന് മാറി നിൽക്കുന്ന ഡോക്ടർമാരെയല്ല, അതായത് ഒതുങ്ങിക്കൂടുന്നതും സ്വന്തം കാര്യത്തിൽ മാത്രം ഒതുങ്ങിക്കൂടുന്നതും അങ്ങനത്തെ ആൾക്കാരെയല്ല സമൂഹത്തിന് വേണ്ടത്. സമൂഹത്തിനും ഇന്നത്തെ മോഡേൺ മെഡിസിൻ്റെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം ഇത് വല്ലാതെ ഒരു ഗ്ലോബലൈസേഷൻ എന്നൊക്കെ പറയുന്ന പോലെ തന്നെ ഒരു വലിയൊരു പ്രസ്ഥാനമായി മാറി, ഒരു ബ്യൂറോക്രസി വല്ലാതെ ഇതിൽ വന്നു. അത് കാരണം ജനങ്ങൾക്ക് മോഡേൺ മെഡിസിനുമായിട്ടൊരു അകൽച്ച വല്ലാതെ ഫീൽ ചെയ്യുന്നുണ്ട്. അത് നമുക്ക് മാറ്റാൻ പറ്റുന്ന എപ്പോഴും രോഗി ഡോക്ടർ ബന്ധം നിലനിർത്തിക്കൊണ്ടാണ്.
ചികിത്സാരംഗത്ത് മാത്രം ഒതുങ്ങി നിൽക്കുന്നതായിരുന്നില്ല ഡോക്ടർ KA സീതിയുടെ പ്രവർത്തനങ്ങൾ. നാഷണൽ ഇനിഷ്യേറ്റീവ് ഫോർ സേഫ് സൗണ്ടിന്റെ അമരക്കാരനായും ENT association south പ്രസിഡന്റായും സ്റ്റേറ്റ് പ്രസിഡന്റായും IMA ഭാരവാഹിയായുമൊക്കെ പ്രവർത്തിച്ച ഡോക്ടർ പൊതുജനങ്ങൾക്കായി പല നിയമ പോരാട്ടങ്ങളും നടത്തി. പോലീസ് സ്റ്റേഷനുകളിലും മറ്റും കുറ്റകൃത്യങ്ങളിലേർപ്പെട്ട് പിടിച്ചിട്ടിരുന്ന വാഹനങ്ങൾ നാടിനും നാട്ടുകാർക്കും വലിയ തലവേദനകളാകുമ്പോൾ ജനവാസ കേന്ദ്രങ്ങളിൽ നിന്ന് അവ മാറ്റാനും തകർന്നു കിടക്കുന്ന റോഡുകൾ ശരിപ്പെടുത്താനുമൊക്കെ നിയമസാധ്യതകളെ അദ്ദേഹം കൂട്ടുപിടിച്ചു. എല്ലാവരോടും തോളിൽ തട്ടി കുശലം ചോദിക്കുന്ന, ചിരിച്ച മുഖത്തോടെ രോഗികളെ സമീപിക്കുന്ന, അവരുടെ ബുദ്ധിമുട്ടുകളെ കേട്ടിരിക്കുന്ന സീതി ഡോക്ടർക്ക് പുതുതലമുറയിലെ ഡോക്ടർമാരോട് പറയാനുള്ളതും ഇത്രമാത്രമാണ്. മുന്നിലിരിക്കുന്ന ഓരോ രോഗികളും നമ്മുടെ അച്ഛനും അമ്മയുമാണ്, അല്ലെങ്കിൽ അടുത്ത ബന്ധുക്കളാണ്.
നമ്മൾ പേഷ്യൻസ് വരുമ്പോൾ അവരോടുള്ള കമ്മ്യൂണിക്കേഷൻ അത് ഇന്നല്ല നാളെയല്ല, കാലാകാലം നിങ്ങൾ പിന്നെ പ്രാക്ടീസ് ചെയ്യുന്ന കാലത്തോളം അവരോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാനും, ഇപ്പോൾ സർജറി ആണെങ്കിൽ സർജറിക്ക് മുമ്പ് നമ്മൾ എന്താണ് ചെയ്യാൻ പോകുന്നത്, ശേഷം നമ്മൾ എന്ത് ചെയ്തു, എന്തെല്ലാം കോംപ്ലിക്കേഷൻ ഉണ്ടാകാം, അവരെ ഭയപ്പെടുത്താത്ത വിധത്തിൽ നമുക്ക് പറയണമെന്നാണ് ഞാൻ പറയുന്നത്. അതിൽ ഞാൻ എപ്പോഴും പറയുന്നൊരു സംഗതി, നമ്മൾ സംസാരിക്കുന്ന ആൾ നമ്മുടെ ഉപ്പയാണ്, നമ്മുടെ ഉമ്മയാണ് എന്ന് വിചാരിച്ചാൽ മതി.
ആശ്രയം തേടുന്നവർക്ക് അഭയമാകാനും സാന്ത്വനത്തോടെ പരിചരിക്കാനും ശീലിച്ച ഡോക്ടർ KA Seethi പ്രായത്തെ വെല്ലുവിളിച്ച് തന്റെ യാത്ര തുടരുകയാണ്, 1969-ലെ അതേ സൗകുമാര്യത്തോടെ. Todaynews, Perinthalmanna.
ദേ, കല്യാൺ സിൽക്സിൽ ആടി സെയിൽ തുടങ്ങി.
വിലക്കുറവിന്റെ ഉത്സവം തുടങ്ങി.
ആ, നാലിരട്ടി കളക്ഷൻ ഉണ്ടാവും. മലയാളികൾക്ക് ആടി സെയിൽ എന്ന് വെച്ചാൽ അത് കല്യാൺ സിൽക്സിന്റെ ആടി സെയിലാണ്.
നാലിരട്ടി കളക്ഷനുകളും 50% വരെ വിലക്കുറവുമായി കല്യാൺ സിൽക്സ് ആടി സെയിൽ. ഇപ്പോൾ വാങ്ങിയാൽ ഇരട്ടി വാങ്ങാം.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീം. മാസത്തവണ 500 രൂപയിൽ തുടങ്ങാവുന്ന ലളിതമായ സ്കീമുകൾ. 12 മാസ കാലാവധി. കാലാവധിക്ക് ശേഷം പണിക്കൂലിയില്ലാതെ ആഭരണങ്ങൾ പർച്ചേസ് ചെയ്യാം. കൂടാതെ സ്വർണ്ണവില വർധനവിൽ നിന്നും പരിരക്ഷ നേടാൻ സ്കൈ ഗോൾഡ് ഒരുക്കുന്നു സ്കൈ സുരക്ഷാ സ്കീം. 12 മാസ കാലാവധി. കൃത്യമായി പണമടയ്ക്കുന്നവർക്ക് കാലാവധിക്ക് ശേഷം 7% ബോണസോടുകൂടി സ്വർണ്ണാഭരണങ്ങൾ പർച്ചേസ് ചെയ്യാം. നിങ്ങൾ അടയ്ക്കുന്ന തുകയുടെ മൂല്യത്തിനനുസരിച്ച് സ്വർണം നിങ്ങളുടെ അക്കൗണ്ടിൽ നിക്ഷേപിക്കുന്നു. ഈ സ്കീമുകളിൽ അംഗമാകാൻ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യൂ. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.